ഈ കൊച്ചി ഈ നഗരം മാത്രമല്ല, ഇതിന്റെ സമീപ പ്രദേശത്തുള്ള പ്രദേശങ്ങൾ പോലും ശ്വാസം കിട്ടാതെ ദിവസങ്ങളോളം നിന്ന ദിവസങ്ങളായി. വികസനങ്ങൾ നടക്കുന്നില്ല, വികസന പദ്ധതികളില്ല. ആകെ വികസിക്കുന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബവും കുടുംബാംഗങ്ങളും മാത്രമാണ്. ഏതാ കൊണ്ടുവന്നത്? ഇവിടെ സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ കൊണ്ടുവന്നു എന്ന് പറയുന്നു, വെള്ളക്കെട്ട് നിവാരണം ചെയ്യാൻ. ആ മെഷീൻ എവിടെയാണെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. നാൽപ്പത് കോടി അമ്പത് കോടിയിലധികം വീണ്ടും ചെലവാക്കി സ്ട്രക്ചർ മുഴുവൻ തീർന്ന ഒരു കെട്ടിടം. ഞാൻ വെല്ലുവിളിക്കുക മേയറെ, ഒരൊറ്റ പദ്ധതി ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് ഒരൊറ്റ പദ്ധതി പുതിയതായിട്ട് ഈ നഗര ഭരണസമിതിയാണ് കൊണ്ടുവന്നത് എന്ന് എന്ന് പറയാൻ എന്ന് പറയാൻ കഴിയുമെങ്കിൽ ഞങ്ങളൊക്കെ ഈ പ്രവർത്തനം തന്നെ നിർത്തും. ഇങ്ങോട്ട് നിൽക്കൂ, ഇങ്ങനെ നിൽക്കൂ.
ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടം നടക്കുന്ന കോർപ്പറേഷനുകളിലൊന്നാണ് കൊച്ചി. കോൺഗ്രസിന്റെ ശക്തിദുർഗമായ ഈ കോർപ്പറേഷൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിർഭാഗ്യവശാലാണ് യു ഡി എഫിന് നഷ്ടമായത്. ഇത്തവണ അത് തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് നടക്കുന്നത്. കോർപ്പറേഷന്റെ വാർഡ് വിഭജനത്തിന് ശേഷം പുതിയതായി ചേർക്കപ്പെട്ട സ്റ്റേഡിയം വാർഡ്, അവിടെ ഇത്തവണ മികച്ച ഒരു പോരാട്ടമാണ് നടക്കുന്നത്. യു ഡി എഫിന് വേണ്ടി അവിടെ മത്സരിക്കുന്നത് K P C C general secretary കൂടിയായ ദീപ്തി മേരി വർഗീസാണ്. നിലവിലെ കൗൺസിലറാണ്. രാവിലെ തന്നെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥിയോട് തന്നെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിന് യു ഡി എഫിന് നഷ്ടപ്പെട്ട ഒരു കോർപ്പറേഷനാണ്. ഇത്തവണ അത് തിരിച്ചു പിടിക്കുമോ?
അതെ അതെ കൊച്ചി നഗരസഭയെ സംബന്ധിച്ച് കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷമുള്ളൊരു സ്ഥലമാണ്. കഴിഞ്ഞ തവണ നിർഭാഗ്യവശാലാണ് രണ്ട് മൂന്ന് സീറ്റുകളുടെ വ്യത്യാസം ഉണ്ടായത്. ഇപ്രാവശ്യം അതുണ്ടാവില്ല. ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടെ തിരിച്ചു വരും. യു ഡി എഫ് ആയിരിക്കും ഇപ്രാവശ്യം നഗരസഭ ഭരിക്കുക.
ഇത്തവണ ഈ ആറ് കോർപ്പറേഷനുകളും യു ഡി എഫ് ശക്തമായ പോരാട്ടത്തിനുള്ള ഒരു മുന്നൊരുക്കം മാസങ്ങൾക്ക് മുൻപേ നടത്തിയിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ചുമതല കൊടുത്തു. കൊച്ചിയിൽ പ്രതിപക്ഷ നേതാവ് കൂടിയായ വി ഡി സതീശനാണ് ചുമതല കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ഊർജ്ജമൊക്കെ തന്നെ എത്രത്തോളമുണ്ട്?
തീർച്ചയായിട്ടും അത് ഞങ്ങൾ ഒരു ഒന്നൊന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയിക്കുക എന്നതിനോടൊപ്പം തന്നെ വരാൻ പോകുന്ന ആസന്നമായ അസംബ്ലി തെരഞ്ഞെടുപ്പും കൂടി ഞങ്ങൾ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ എല്ലാ കോർപ്പറേഷനുകൾക്കും ചാർജ് കൊടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം കേരളത്തിൽ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പുകളിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്തത് പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തനമാണ്. അദ്ദേഹത്തോടൊപ്പം ടീം യു ഡി എഫ്, കോൺഗ്രസിന്റെ നേതാക്കന്മാർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. K P C C president എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൊച്ചി നഗരസഭയെ സംബന്ധിച്ച് ഞങ്ങൾ ഇപ്രാവശ്യം വലിയ പ്രതീക്ഷയാണ് വെക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇടതുപക്ഷത്തിന്റെ ഭരണസമിതിയായിരുന്നു കൊച്ചി നഗരസഭ ഭരിച്ചത്. ഈ അഞ്ച് വർഷക്കാലവും ഇവിടെ ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. ഞാനിപ്പോൾ ഈ നട നിൽക്കുന്ന റോഡ്, ഇത് ഇവിടുത്തെ സിറ്റിംഗ് കൗൺസിലർ ആണ് സിറ്റിംഗ് കൗൺസിലർ ആയിരുന്ന ഈ പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ എതിർ സ്ഥാനാർത്ഥി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി.
ജോർജ്
അതെ അതെ. അപ്പോൾ അത് ഈ റോഡ് നിങ്ങളൊന്ന് നോക്കണം. ഇവിടെ ഈ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ റോഡ് ഇതുപോലെ കുത്തിപ്പൊളിച്ചിട്ടിട്ട് ഇതുപോലെ തന്നെ ഇതിന് സമാനമായ റോഡ് അപ്പുറത്ത് സെന്റ് മാർട്ടിൻ റോഡുണ്ട്, ഇതേ ഇതിനേക്കാൾ ബുദ്ധിമുട്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ റോഡുകളൊന്നും വികസനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം ഇടതുപക്ഷ ഭരണത്തിനുണ്ടായിരുന്നില്ല. വെള്ളക്കെട്ട് ഇപ്പോഴും മാറ്റാൻ കഴിയുന്നില്ല. കോടതി ഹൈക്കോടതി പലതവണ വിമർശിച്ചു. എന്നിട്ടും അതിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന മേയറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണുള്ളത്. വേസ്റ്റ് മാനേജ്മെന്റ്, ബ്രഹ്മപുരം കത്തിയത് നമുക്കറിയാം. ഈ കൊച്ചി ഈ നഗരം മാത്രമല്ല, ഇതിന്റെ സമീപ പ്രദേശത്തുള്ള പ്രദേശങ്ങൾ പോലും ശ്വാസം കിട്ടാതെ ദിവസങ്ങളോളം നിന്ന ദിവസങ്ങളായിരുന്നു. വേസ്റ്റ് എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യുന്നു ചെയ്യണമെന്നതിനെക്കുറിച്ച് യാതൊരു ലക്ഷ്യബോധവുമില്ല. അപ്പൊ ഇതിനൊന്നും പരിഹാരം കാണാൻ കഴിയാത്ത, ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നില്ല. സാധാരണക്കാരന് നഗരസഭ വഴി കൊടുക്കുന്ന ക്ഷേമ പെൻഷനുകൾ അതില്ലാതാക്കിയ ഒരു ഭരണസമിതിയും ഭരണവുമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാം ഒരു വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഈ ഭരണസമിതിയോട് കാണിക്കാൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ പ്രതീക്ഷയാണ്.
അപ്പോൾ തന്നെ ഇപ്പം പറഞ്ഞതുപോലെ കഴിഞ്ഞ അഞ്ച് വർഷം എൽ ഡി എഫിന്റെ ഒരു കോർപ്പറേഷൻ ആയിരുന്നു. അവര് അവകാശപ്പെടുന്നത് മികച്ച ഒരു വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു. ഈ പറയുന്ന പോലെ എന്താ പറയുക, തുരുത്തിയിലെ ഫ്ലാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അവരുടേതായ എന്തെങ്കിലും ഈ വികസന പദ്ധതികൾ, അത് കഴിഞ്ഞ ദിവസം അത് വലിയൊരു സംവാദം പോലെ നടന്നതാണല്ലോ. അപ്പോൾ അവരുടേതായ എന്തെങ്കിലും വികസന പദ്ധതികൾ അവർക്ക് ഉയർത്തിക്കാട്ടാൻ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ വെല്ലുവിളിക്കുക മേയറെ, ഒരൊറ്റ പദ്ധതി ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് ഒരൊറ്റ പദ്ധതി പുതിയതായിട്ട് ഈ നഗര ഭരണസമിതിയാണ് കൊണ്ടുവന്നത് എന്ന് എന്ന് പറയാൻ എന്ന് പറയാൻ കഴിയുമെങ്കിൽ ഞങ്ങളൊക്കെ ഈ പ്രവർത്തനം തന്നെ നിർത്താം. ഒരു പുതിയ പദ്ധതിയില്ല. ഇപ്പൊ ചോദിച്ചല്ലോ, തുരുത്തിയിലെ പദ്ധതി ചോദിച്ചല്ലോ, റേ പദ്ധതി, അത് കൊണ്ടുവന്നത് ആരാ? ടോണി ചമ്മണിയുടെ കാലത്ത് കൊണ്ടുവന്ന് ഇനിഷ്യേറ്റ് ചെയ്ത പദ്ധതിയാണ്. അതിപ്പോ അവസാനിപ്പിച്ചത് ഇപ്പോഴാണെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോ നമ്മുടെ കെട്ടിടം, കോർപ്പറേഷൻ കെട്ടിടം, അതാരാ തുടങ്ങിയത്? അതും ഞങ്ങളുടെ കാലഘട്ടത്തിൽ അതിന്റെ സ്ട്രക്ചർ മുഴുവൻ തീർന്നു. സൗമിനി ജയൻ മേയറായിരിക്കുമ്പോൾ അതിന്റെ പൂർണ്ണമായ സ്ട്രക്ചർ കഴിഞ്ഞു. ഇപ്പോൾ അതിന്റെ ഇന്റീരിയറും പ്ലംബിങ്ങും ഇലക്ട്രിക്കൽ വർക്കും ചെയ്ത് ഉദ്ഘാടനം നടത്തി. ഇപ്പോഴും കയറി താമസിക്കാൻ പറ്റിയിട്ടില്ല. ഇന്റീരിയർ വർക്കിനെ കുറിച്ച് വലിയ അഴിമതിയും അതുപോലെ തന്നെ വ്യാപകമായ പരാതിയുമുണ്ട്. വളരെ വില കുറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. എന്നാൽ കോടിക്കണക്കിന് രൂപ ഉപയോഗിക്കുകയും ചെയ്തു. നാൽപ്പത് കോടി അമ്പത് കോടിയിലധികം വീണ്ടും ചെലവാക്കി സ്ട്രക്ചർ മുഴുവൻ തീർന്ന ഒരു കെട്ടിടത്തിൽ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ ധാരാളമായിട്ടുണ്ട്. പിന്നെ ഏതാ പുതിയ പദ്ധതി കൊണ്ടുവന്നത്? ടോണി ചമ്മണി മേയറായിരിക്കുമ്പോൾ ഈ നഗരത്തെ സി എസ് എം എൽ പദ്ധതി സ്മാർട്ട് സിറ്റി ആക്കാൻ വേണ്ടിയിട്ട് അറുന്നൂറോളം നഗരങ്ങൾ പങ്കെടുത്ത കേന്ദ്രം നമ്മളെ സ്മാർട്ട് സിറ്റിയായി പ്രഖ്യാപിക്കാൻ വേണ്ടി അതിനുവേണ്ടി തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള പ്രാരംഭ വർക്കുകൾ നടന്നു. അതിന്റെ ഇനിഷ്യേറ്റീവ് മുഴുവൻ ചെയ്തത് അന്ന് യു ഡി എഫിന്റെ ഭരണസമിതി ടോണി ചമ്മണി ഇരിക്കുന്ന കാലഘട്ടത്തിലാണ്. അങ്ങനെ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നത് അന്വർത്ഥമാക്കുവാനുള്ള എല്ലാം നിലവിൽ വന്നു. അതിനുശേഷം അതിന്റെ പദ്ധതികളുമായി മുമ്പോട്ട് പോവുകയായിരുന്നു. ഇപ്പൊ ഇവിടെ വെച്ചിരിക്കുന്ന, ഇപ്പൊ വെച്ച ഈ ലൈറ്റ്, ഇത് കോർപ്പറേഷന്റെ അല്ല, ഇത് സ്മാർട്ട് സിറ്റിയുടെ പദ്ധതിയാണ്.
ഏതാ കൊണ്ടുവന്നത്? ഇവിടെ സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ കൊണ്ടുവന്നു എന്ന് പറയുന്നു വെള്ളക്കെട്ട് നിവാരണം ചെയ്യാൻ. ആ മെഷീൻ എവിടെയാണെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇവിടെ എം ജി റോഡ് ഉൾപ്പെടെ നഗരം ഉൾപ്പെടെ കഴിഞ്ഞ രണ്ട് മഴ മഴയിൽ ഇവിടെ ഇവിടെ മുഴുവൻ പാലാരിവട്ടം ഈ ഏരിയയിൽ മുഴുവൻ വെള്ളക്കെട്ടായിരുന്നു. രണ്ടു ദിവസം മഴ പെയ്താൽ ഇപ്പോഴും വെള്ളക്കെട്ടാ. ഈ മെഷീൻ കോടിക്കണക്കിന് രൂപ സ്മാർട്ട് സിറ്റി കൊടുത്തു വാങ്ങിച്ച ഈ മെഷീനുകൾ എവിടെയാണ്? എന്തുകൊണ്ടാണ് അത് പ്രവർത്തിക്കാത്തത്? ഇതെല്ലാം ജനങ്ങൾ കണ്ടു നിൽക്കുകയാണ്. നഗരത്തിലെ ജനങ്ങളെ വിഡ്ഢിയാക്കാം എന്നൊരിക്കലും എൽ ഡി എഫ് കരുതണ്ട എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അല്ല, ഈ വെള്ളക്കെട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസമാണ് യു ഡി എഫിന്റെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രിക പ്രതിപക്ഷ നേതാവ് ഇവിടെ പുറത്തിറക്കിയത്. അതിൽ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അതിനൊക്കെ തന്നെ സാധാരണ ജനങ്ങളെ പറയുന്ന വെള്ളക്കെട്ട് പോലെയുള്ള ഈ മാലിന്യ നിർമ്മാർജ്ജനം, ഒപ്പം തന്നെ തെരുവ് നായ ശല്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള വളരെ സമഗ്രമായിട്ടുള്ള ഒരു ഈ പ്രകടന പത്രികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അതിനെ അത് ഈ പറയുന്ന ഇപ്പോൾ ഈ പ്രചരണത്തിനിടയ്ക്ക് അത് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ടോ?
ഏഹ് കൊച്ചി നഗരത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു വേൾഡ് മാപ്പിങ്ങിൽ പ്രധാനപ്പെട്ട ഒരു നഗരമായി മാറാൻ സാധ്യതയുള്ള, അതിന് റിസോഴ്സുകളുള്ള ഒരു നഗരമാണ് കൊച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ആ വേൾഡ് മാപ്പിങ്ങിൽ ഒന്നാമതെത്തുന്ന അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിപ്പിടി ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് ഈ കൊച്ചി നഗരത്തെ വളർത്തുക എന്നുള്ളതാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പദ്ധതികളാണ് ആവശ്യം. നമുക്ക് ഒരേ സമയം താഴെത്തട്ടിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ അവരുടെ ക്ഷേമം നോക്കണം, അതോടൊപ്പം തന്നെ നഗരത്തിന്റെ വികസനം നടത്തണം. ഇവിടെയുള്ള നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള പദ്ധതികളും മറ്റുള്ള കാര്യങ്ങളും ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ ലഭിക്കണമെങ്കിൽ ഏറ്റവും നിശ്ചയദാർഢ്യമുള്ള ലക്ഷ്യബോധമുള്ള ഒരു ഭരണസമിതി ഉണ്ടാകണം. അത് ഉണ്ടാക്കുക എന്നുള്ളതാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഇപ്രാവശ്യം യു ഡി എഫ് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭൂരിപക്ഷത്തോടെ ജയിച്ചു വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഒപ്പം തന്നെ ഈ അഞ്ച് വർഷം ഇവിടെ എൽ ഡി എഫ് ഭരിക്കുന്നു കോർപ്പറേഷൻ. അഞ്ച് വർഷമായിട്ട് സംസ്ഥാനം തന്നെ ഭരിക്കുന്നത് സി പി എം ആണ്. അപ്പോൾ ഈ രണ്ട് ഭരണവിരുദ്ധ വികാരങ്ങൾക്കിടയിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനെ എത്രത്തോളം മുതലാക്കാനായിട്ട് യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ കഴിയുന്നുണ്ട്? എന്തൊക്കെയാണ് ഈ വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോഴുള്ള പ്രചരണത്തിന്റെ വിഷയങ്ങൾ?
ഈ ലോക്കൽ ബോഡിയെ സംബന്ധിച്ചാണെങ്കിൽ പ്രധാനമായിട്ടും അടിസ്ഥാന സൗകര്യങ്ങളില്ല, കൊച്ചി നഗരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കൂടി ചർച്ച ചെയ്താൽ വലിയ ഭൂരിപക്ഷം ഞങ്ങൾക്ക് കിട്ടും. ഇപ്പൊ തന്നെ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തുന്നു. എവിടെ ആർക്കാണ് നീതി കൊടുത്തിട്ടുള്ളത്? ഈ ഗവൺമെന്റ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഏത് വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കാണ് നീതി ലഭിച്ചിട്ടുള്ളത്? ആശാ വർക്കർമാർ സമരം ചെയ്യുന്നു, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല, ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നില്ല, വികസനങ്ങൾ നടക്കുന്നില്ല, വികസന പദ്ധതികളില്ല. ആകെ വികസിക്കുന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബവും കുടുംബാംഗങ്ങളും മാത്രമാണ്. ഇത് പറയുന്നത് ഞങ്ങളല്ല, ഇത് പറയുന്നത് സി പി എമ്മിന്റെ ആളുകൾ തന്നെയാണ്. അവരുടെ ആളുകൾ തന്നെ സി പി എമ്മുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടല്ലോ. അപ്പൊ അതിനുള്ള കാരണം ഈ ഭരണമാണ്, കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണമാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങൾ അതിനോട് പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ സ്വർണ്ണക്കൊള്ളയൊക്കെ തന്നെ ഉന്നയിക്കുന്നുണ്ടോ?
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞങ്ങൾ ഞങ്ങൾ ഉന്നയിക്കാതെ ഞാൻ ചോദിക്കുന്നത് നമ്മുടെ നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്, നമ്മുടെ പ്രദേശം ഉൾപ്പെടുന്ന നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് വലിയ മതേതര ബോധമുള്ള മതേതരത്വമുള്ള ഒരു ഒരു സംസ്കാരമല്ലേ നമുക്കുള്ളത്. ആ സംസ്കാരത്തിൽ എല്ലാ ജാതി മതങ്ങളെയും ഒരുപോലെ സംരക്ഷിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമാണ്. ശബരിമലയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, പത്മകുമാർ ഉൾപ്പെടെയുള്ളവരെ അന്വേഷണത്തിന് വിധേയമാവുകയാണല്ലോ, മന്ത്രിമാരുൾപ്പെടെ അന്വേഷണത്തിന് വിധേയമാവുകയാണല്ലോ. അപ്പൊ ഇതെല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ശബരിമല മാത്രമല്ലല്ലോ, മുനമ്പം വിഷയത്തിൽ ഇവര് പറ്റിക്കുകയായിരുന്നില്ലേ ജനങ്ങളെ? മുനമ്പം വിഷയം വഖഫ് ഭൂമി അല്ല എന്ന് കോൺഗ്രസ് പറയുമ്പോഴും പ്രതിപക്ഷ നേതാവ് നിയമസഭയുടെ അകത്തും പുറത്തും പറയുമ്പോഴും ഒക്കെ എന്തായിരുന്നു സംസ്ഥാന ഗവൺമെന്റ് ചെയ്തത്? സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തീർക്കാവുന്ന ഒരു വിഷയം അതിനെ വലിച്ചു നീട്ടി അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇപ്പൊ ബി ജെ പിയും സി സി പി എമ്മും ഒരുപോലെയാണല്ലോ ഒരുപോലെയാണല്ലോ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പിണറായി വിജയന്റെ അഴിമതികൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയെ അവരുടെ സഹായം അവർക്ക് ആവശ്യമുണ്ട്. ആ സഹായം എടുത്തുകൊണ്ട് സി ജെ പി എന്ന പ്രസ്ഥാനമാണല്ലോ ഇപ്പൊ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലെ, ബി ജെ പി കഴിഞ്ഞ തവണ ഒരു അപ്രതീക്ഷിതമായ വിജയങ്ങളൊക്കെ തന്നെ സ്വന്തമാക്കിയിരുന്നു. അതിനെ തടയിടാനുള്ള മാർഗങ്ങളെല്ലാം ഇത്തവണ സ്വീകരിച്ചിട്ടുണ്ട്.
ആ ബി ജെ പി അപ്രതീക്ഷിതമായ പ്രത്യേകിച്ചൊന്നും ചെയ്തതായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാര്യം ബി ജെ പിയുടെ ആശയങ്ങൾ എന്താണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്ന രാജ്യത്തും മറ്റ് സംസ്ഥാനങ്ങളിലും എങ്ങനെയാണ് വിവിധ മറ്റ് ജാതി മതങ്ങളോട് എങ്ങനെയാണ് അവരുടെ സമീപനം എന്നുള്ളത് അറിയാം. അപ്പോ ഇന്ത്യക്കൊരു സംസ്കാരമുണ്ട്, ഒരു മതേതരത്വ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന കോൺഗ്രസിന് മാത്രമാണ് രാജ്യത്തെ രക്ഷപ്പെടുത്താൻ കഴിയുന്നത്. രാജ്യത്തിന് വേണ്ടതെന്നും കോൺഗ്രസിന്റെ ആശയമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും ജനങ്ങൾ തിരിച്ചറിയും. അത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ സംഭവങ്ങൾ വരുമ്പോൾ. ഇപ്പോൾ അൾത്താരകൾ തകർക്കുന്നു, കുർബാന നടത്താൻ സമ്മതിക്കുന്നില്ല. ബി ജെ പി ഭരണമുള്ള സ്ഥലത്തൊക്കെ അതാണല്ലോ. പള്ളികൾ മുഴുവൻ തകർക്കപ്പെടുന്നു, കന്യാസ്ത്രീകളെ ആക്രമിക്കുന്നു.
കന്യാസ്ത്രീകളെ
അവരെ ആക്രമിക്കുന്ന ആളുകളെ പോലീസ് പിടിക്കുന്നതിന് പകരം ബജരംഗദളും സംഘപരിവാർ ശക്തികളുമാണല്ലോ അവർക്കെതിരായി പോരാടിക്കൊണ്ടിരിക്കുന്നത്. പോലീസിനെ ഭരണത്തെ കൂടി നിർത്തിക്കൊണ്ട് പള്ളികൾക്കെതിരെ നടത്തുന്ന വലിയ അക്രമം അതിവിടെ ചർച്ചയാവണ്ടേ? കൊച്ചി നഗരസഭയിൽ അത് ചർച്ചയാകണമല്ലോ. ബി ജെ പി ഇപ്പോ എന്ത് പദ്ധതി എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? ഇതിനൊക്കെ മറുപടി പറയട്ടെ. മണിപ്പൂർ നടന്ന അക്രമം, നമ്മുടെ നൂറുകണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തത്, ഇതിനൊക്കെ മറുപടി പറയണ്ടേ? അപ്പൊ അതിനൊക്കെ മറുപടി പറയേണ്ട ബി ജെ പി ഇവിടെ കൊച്ചി നഗരത്തിൽ മാത്രം എന്തെങ്കിലും പ്രത്യേക പദ്ധതി ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
ഈ ഓരോ വീടും കയറി ഇറങ്ങുമ്പോഴുള്ള ഒരു ജനങ്ങളുടെ റെസ്പോൺസ് അതെങ്ങനെ കാണുന്നു?
ജനങ്ങളുടെ റെസ്പോൺസ് വളരെ പോസിറ്റീവാണ്, നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. ഓ, thank you.
മികച്ച ഭൂരിപക്ഷത്തിന് ജയിക്കും ഇത്തവണ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.